അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്ദ് ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് തൃത്താല റോട്ടിൽ കേട്ടോ. തൃത്താല റോട്ടിൽ കറക്റ്റ് മുന്നൂറ് മീറ്റർ ആണ്. പട്ടാമ്പി ഗുരുവായൂർ മെയിൻ റോഡിൽ നിന്ന് കറക്റ്റ് മുന്നൂറ് മീറ്റർ ആണ്. തൃത്താല റോഡാണ് ഇത് കാണുന്നത്. ബസ് റൂട്ടാണ്. അത്യാവശ്യം ഇത് ഇവിടുത്തെ ടൗണ് കാര്യങ്ങളൊക്കെ പട്ടാമ്പി ടൗണൊക്കെ തൊട്ടതാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാം. അപ്പൊ നമുക്കിന്ന് കൊടുക്കാനുള്ളത് ഇതിൽ ഇരുപത്തിനാല് സെന്റ് സ്ഥലം, അതിൽ ഇരുപത്തിയേഴ് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. മാത്രമല്ല രണ്ടായിരത്തിന്റെ മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ട്. നാല് ബെഡ്റൂം, രണ്ട് മൂന്ന് ഹാള്, കിച്ചൺ ഒക്കെ ആയിട്ട്. അപ്പൊ ആ വീട് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ വില മാത്രം കേട്ടോ. ഈ സ്ഥലത്തിന്റെ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ ബസ് റൂട്ടിൽ എത്ര ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇൻഷാ അള്ളാ ഇതിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. കാരണം താമസക്കാരുണ്ടെങ്കിൽ താമസിക്കാം, കാരണം വീടിന്റെ പൈസ കണക്കാക്കുന്നില്ല. ഇതിന്റെ പരിസരത്ത് വന്നിട്ട് സ്ഥലത്തിന് എന്താ വില ചോദിക്കുക, അതിനേക്കാൾ ഒരു അമ്പതിനായിരം റുപ്യ നിങ്ങൾ കമ്മിയാക്കിയിട്ട് കൊടുത്താൽ മതി. ഇൻഷാ അള്ളാ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ ഇതാണ് തൃത്താലയ്ക്ക് പോകുന്ന ബസ് റൂട്ട് കേട്ടോ. അതായത് തൃത്താലയ്ക്ക് പോകുന്ന ബസ് റൂട്ട് പറഞ്ഞാൽ ഗുരുവായൂര് പട്ടാമ്പി ഗുരുവായൂർ ഹൈവേ മുന്നൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് ഇവിടേക്കുള്ള ദൂരം. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടേ ഈ ബസ് റൂട്ടിന്റെ ദാ ഈ റോഡ് സൈഡിൽ ഇതാ അതിന് തൊട്ടപ്പുറത്തുള്ള എന്താ കൈരളി സ്റ്റീൽ എന്തായാലും കുറച്ച് അടുത്തിട്ടാ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഓടൊക്കെ കണ്ടില്ല, അതിന് നേരെ ഓപ്പോസിറ്റിലാണ്. കാരണം എന്താ ജനങ്ങൾ ബുദ്ധിമുട്ടരുത്, ഈ വീട് കാണാൻ വരുമ്പോ അവിടെ ഒന്ന് അന്വേഷിക്കേണ്ട വിചാരിച്ചിട്ടാണ്. എന്താ അതിന് തൊട്ടടുത്ത് ഹോട്ടൽ തറവാട്, അത് കാണിച്ചു കൊടുക്കും. ഫ്രണ്ടേജ് കാണിച്ചു കൊടുക്കും ആദ്യം, ആ തല വരെ കാണിച്ചു കൊടുക്കും. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് ഹോട്ടൽ തറവാട്. അതിന്റെ തൊട്ട മതിലാണ് കേട്ടോ, അല്ലേ? ഇതാണ് നമ്മുടെ പട്ടാമ്പി തൃത്താല ബസ് റൂട്ട്. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് എത്രയാണോ നിങ്ങൾ അന്വേഷിച്ച് കിട്ടുന്ന മാർക്കറ്റ്, അതിലും പത്തോ അമ്പതോ കമ്മിയാക്കി കൊടുക്കുക. അതിനുള്ള വിലയുള്ളൂ, കുറഞ്ഞ വിലയുടെ ഇതാണ് ഇതാ അല്ലേ? അപ്പൊ ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട്, ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മീറ്ററോളം ഫ്രണ്ടേജ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് അല്ലേ ഹബീബിങ്ങളെ? കാണണം, നല്ല അടിപൊളി വീട് കേട്ടോ. വീട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലൊരു അടിപൊളി ബിൽഡിങ് കെട്ടാൻ പറ്റിയ സ്ഥലം കേട്ടോ. അതാണ് വീടിന് ഇതിൽ വില കണക്കാക്കണ്ട പറയണത്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി ഇതാട്ടോ. ഇതാ മീൻ കുട്ടികൾക്ക് മീൻ കൊളുത്തിട്ട് കളിക്കാതെ ഇതാ അത് കിണറല്ല കേട്ടോ, സ്വിമ്മിംഗ് പൂളും കിണറൊന്നല്ല കുട്ടികൾക്കേ. ഏഹ് മീനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റിയതാണ്. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ചിലപ്പോൾ വിചാരിക്കും കിണറാണ്, നല്ല ഇതാ. ഇതിനോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോവാം. ഇതോടെ പോയി കഴിഞ്ഞാൽ അവിടെ പൂച്ചട്ടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ വേണ്ട, പൂച്ചട്ടിയൊന്നും നമുക്ക് വേണ്ടേ, ഇവിടെ ബിൽഡിംഗ് സ്ഥലമാണേ കേട്ടോ. നല്ല അടിച്ചാപ്പൊളി ബിൽഡിംഗ് ഇതാണ്. ഉള്ളിലെ സ്ഥലം കണ്ടേ, തെങ്ങുണ്ട് അല്ലേ? ഒരു വിധമൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ഭാഗത്തും നമ്മുടെ ചാനൽ കാണുന്നവർ കാണണം. ഇവിടെ കോഴിനെ വളർത്തുന്ന കൂടുണ്ട്, കോഴിക്കൂടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, നല്ല സമചതുരമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ സ്ഥലം. സ്ക്വയർ പീസ് അലുവത്തുണ്ട് മാതിരിയാണ് ഇങ്ങനെ സ്ക്വയർ.
ദാ ഓപ്പൺ കിണറുണ്ട്. ഏത് സമയത്തും വെള്ളം കിട്ടുന്ന ഭാഗമാണ് ഈ ഭാഗട്ടോ. ഓപ്പൺ കിണറുണ്ട്. അതിന്റെ പുറമെ ജനക്ക കോഴിക്കൂടുകളുണ്ട്. ഇനി വീടായിട്ട് ഉപയോഗിക്കാനാണെന്ന് വെച്ചാൽ അത് മേടിച്ചോളി. വല്ല ഡോക്ടർമാർക്കോ മറ്റുള്ളവർക്കൊക്കെ ടൗണിന്റെ അടുത്ത് വീട് വേണമെന്ന് പറയുന്നവർക്ക് പറ്റും കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്ത് കട റൂമുകളൊന്നും കെട്ടും ചെയ്യാം. അല്ല പൊളിച്ചിട്ട് ഒന്നിച്ച് വലിയൊരു ബിൽഡിംഗ് കെട്ടുകയാണോ, ഒരു കോംപ്ലക്സ്, നല്ലൊരു കോംപ്ലക്സ് കെട്ടാം. അത് നിങ്ങൾ തീരുമാനിച്ചോളി. വീട് തട്ടാന്ന് പറയുന്നത് വെച്ചാൽ വീട് കുറച്ച് പഴക്കമുള്ള ഞാൻ പറയുന്നത്. പക്ഷെ പഴക്കണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, യാതൊരു കംപ്ലൈന്റോ വീടിനില്ല. പട്ടാമ്പി പുഴ, പട്ടാമ്പി പുഴയിലെ മണൽ കേട്ടോ. ഈ ഭാഗത്ത് കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാ അല്ലേ, ഈ ഭാഗത്ത് ഷീറ്റിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ തുണികൾ അലക്കിയിടാനും കാര്യങ്ങളൊക്കെ ഷീറ്റിട്ടുണ്ട്. വീടിന്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അത് കാണിച്ചു കൊടുത്തില്ലേ, ആ സൈഡ് കാണിച്ചു കൊടുത്തിട്ടില്ലേ? ബിൽഡിങ് വെറുതെ കാണിച്ചു തരാന്നുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. നല്ലൊരു കോംപ്ലക്സ് കെട്ടാൻ പറ്റിയ സ്ഥലമാണേ. പക്ഷേ മറ്റുള്ള നല്ല വലിയ ഡോക്ടർമാർക്കൊക്കെ പറ്റും. കാരണം എന്താ വെച്ചാൽ ടൗണിന്റെ അടുത്താണ്, രോഗികൾക്ക് വരാൻ സൗകര്യമാണ്. അപ്പൊ നല്ല ട്രീറ്റ്മെന്റ് നടത്താം കേട്ടോ. ആ നിങ്ങളെവിടെയായിരുന്നു മാണിക്കക്കല്ല് പുകല്ലുകൾ എവിടെ? ഐ മോയില് കേട്ടോ, ഇതാണ് മോയിലും കുട്ടികൾ. മോയിലും കുട്ടികൾ ഇതിനും തരില്ല കേട്ടോ, ഇതിനൊന്നും കച്ചവടം പെടില്ല, വെറുതെ കാണിച്ചെന്നാണ്. അപ്പൊ ഇങ്ങനെ കണ്ടില്ലേ നിങ്ങള്, നല്ല കഴുങ്ങ് ഇതൊക്കെ ഉണ്ട്, കുരുമുളക് കയറ്റിയിട്ടുണ്ട്. ഏഹ് പക്ഷെ ഈ സ്ഥലത്തിന്റെ വില കണക്കാക്കിയാൽ മതി നിങ്ങൾ. നല്ല സ്ക്വയർ പീസ്. ആ വീടൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്തോ. അല്ല ഡോക്ടർമാർക്കൊക്കെ ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റിയാണ് ഉണ്ടോ? ഡോക്ടർമാരൊക്കെ കാണണമെങ്കിൽ മേടിച്ചോളി കേട്ടാ. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതാ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് ഈ വീട് നിലനിർത്തിയിട്ടാണെങ്കിലോ ഇവിടെ ബിൽഡിംഗ് കെട്ടാം. ഞാൻ പറയാൻ മറന്നാണ് കേട്ടോ. ഈ ഭാഗത്ത് ബിൽഡിംഗ് കെട്ടാം. ഈ വീടിന് കോമ്പൗണ്ടിൽ അധികം വഴിയുണ്ട് വിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് അടിപൊളി ബിൽഡിംഗ് കേട്ടോ. അതും കൂടി പറയണോ. അപ്പൊ വീട് തട്ടേണ്ട ആവശ്യമില്ല. അല്ല കോംപ്ലക്സ് വലിയ കോംപ്ലക്സ് കെട്ടുകയാണെങ്കിൽ തട്ടുകയാണെങ്കിൽ തട്ടിക്കോളി നിങ്ങൾ. പക്ഷെ ബിൽഡിംഗ് കെട്ടാൻ യഥേഷ്ട സ്ഥലമുണ്ട്. ചെറുതോ വലുതോ കട റൂമുകളോ എന്ത് വേണമെങ്കിൽ കെട്ടാനുള്ള സ്ഥലം ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ കാണിച്ചു കൊടുത്താ ഇതാ വീടിന്റെ അവിടെ നിങ്ങളുടെ വീട് അവിടെ നിലനിർത്തിയിട്ട് ഇവിടെ നല്ലൊരു കട റൂമുകൾ കെട്ടാം. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു ക്ലിനിക്കൊക്കെ നടത്താൻ പറ്റിയ സ്ഥലം കേട്ടാ. ഡോക്ടർമാർ വേണമെങ്കിൽ കണ്ണ് വെച്ചോളിട്ടാ. ഈ സ്ഥലത്ത് ഒരു കണ്ണ് നിങ്ങളവിടെ ഉണ്ടായിക്കോട്ടെ. ഇതാ ആണോ? ഈ ഭാഗത്ത് അടിച്ചാപ്പൊളി ബിൽഡിങ്. കാരണം എന്തിനാ പറഞ്ഞു വെച്ചാൽ ഡോക്ടർമാർക്ക് വല്ല ക്ലിനിക്ക്, ആയുർവേദം ആയുർവേദം അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഹോസ്പിറ്റലൊക്കെ ഇവിടെ നടത്താം. കാരണം പട്ടാമ്പി ടൗണിലേക്ക് ആകെ കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇവിടുന്ന് കേട്ടോ. പട്ടാമ്പി ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് ഉള്ളത്. തൃത്താല റോഡിനാണ്. പിന്നെ പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂർ, കൂറ്റനാട് ഗുരുവായൂർ കുന്നംകുളം പോകുന്ന റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ്. ഇത് തൃത്താല റോഡാണ്, കണ്ടില്ലേ? വീടിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം എന്താ അറിയോ, ഞാൻ അത് കാണിച്ചു തരാം. നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് വീടിന്റെ ഉള്ളിൽ ഒന്ന് കയറും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മള് വീടിന്റെ പരിസരങ്ങളെല്ലാം കണ്ടു, റോഡ് കണ്ടു, കണ്ടോ, എല്ലാം കണ്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണേ? ഇനി നമ്മൾ കയറി ഉള്ളൊന്ന് കാണണം. കാരണം എന്റെ കാഴ്ചപ്പാടില് നല്ലൊരു ക്ലിനിക്ക് നടത്താൻ പറ്റിയ സ്ഥലമാണ്. ഇതല്ലേ അടിച്ചാപ്പൊളി സ്ഥലം, നല്ല ടൈൽസ് ഒക്കെ ഇട്ട് ഇതൊക്കെ ഇട്ടിട്ട് കണ്ടോ. ഏഹ് ഇങ്ങനെ വന്നാൽ ഇതെന്തിനാണെന്നറിയോ? ഈ സിറ്റ് ഔട്ട്, ഇത്രയും വലിയൊരു സിറ്റ് ഔട്ട് ഡോക്ടർമാരാണ് ഈ വീട് എടുക്കുന്നത് എങ്കിൽ ഇവിടെ രോഗികൾക്ക് വന്നിരിക്കാം, ഇവിടെ ഡോക്ടർക്ക് ഇരിക്കാം, അത്രയ്ക്ക് സൗകര്യമാണ്. ഇതാ ഇവിടെ ട്രീറ്റ്മെന്റുള്ള ഡോക്ടർ ഇതാ ഇവിടെ ഇരിക്കും, ഒരു കസാലയൊക്കെ ഇട്ടിട്ട് കുട്ടപ്പനായിട്ട് ഇവിടെ ഇരിക്കാം. രോഗികളുടെ അവിടെ ഇരുന്നോളിയും പറയാം, ടോക്കൺ കൊടുക്കാൻ ഒരാളെയും വെക്കാം. ഇതാ മനസ്സിലായേ? വീടിന്റെ മോളൊക്കെ കാണിച്ചു കൊടുക്കും, ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. നല്ല പുഴമണൽ ചെയ്താണ്, നല്ല വൃത്തിയിൽ ചെയ്ത് തന്നെയാണ്. പിന്നെ അപ്പൊ നമ്മളെന്തായി, നമ്മൾ അങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഡോക്ടർ ഇരിക്കുന്ന റൂമിലേക്ക് പോയി. അവിടെ തന്നെ ആ ബാത്റൂം ഉണ്ടായി കാണിച്ചു കൊടുക്കും. വേണ്ട, ഇവിടുന്ന് കാണിച്ചു കൊടുത്തായി ബാത്റൂമിന്റെ ഡോർ കേട്ടോ. ബാത്റൂം ഉണ്ട്, പറയാൻ മറന്നാണ്. ഡോക്ടർക്ക് ഇടയ്ക്കൊന്ന് മൂത്രമൊഴിക്കണം തോന്നിയാൽ ഒഴിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതാ ഇവിടെ സിറ്റിംഗ് ഹാള് ഇതാണോ. ഇനിയിപ്പോ ഇവിടെ ഇരിക്കലൊക്കെ വിസിറ്റിംഗ് അല്ലെങ്കിൽ സ്വന്തക്കാർ ബന്ധുമിത്രാദികളൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഒരു ഇതാണ്. അല്ല ഇനി വല്ല തങ്ങന്മാരോ മൂലയന്മാരോ കാണിച്ചാലോ ഓലിക്കും പറ്റും. കാരണം ആളുകൾക്ക് ഇനി വന്നിരിക്കാനുള്ള സ്ഥലമുണ്ട്, ചികിത്സയായിട്ട് നടത്താൻ പറ്റിയ സ്ഥലമുണ്ട്. പട്ടാമ്പി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ്. ദാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിറ്റിംഗ് ഹാളാണ്, വലിയ ഹാള്. ഇതാ ആണോ, നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇവിടെ ഒരു വാഷ് ബേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഡൈനിങ് ഹാളാണ്, നല്ല വലിപ്പമുള്ളതാണ്. ഇവിടെ സോക്കേഴ്സ് ഉണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്തത് ഒരു ബെഡ്റൂം കൂടി കാണാം. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്, ഇതാ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം കണ്ടില്ലേ? ഹബീബി നിങ്ങൾ കാണണം. ഏതാ? ആ ഇവിടെ യൂറോപ്യൻ തന്നെയാണ്, നല്ല വൃത്തിയിൽ കാണിച്ചു കൊടുക്ക്. യൂറോപ്യനാണ്.
ഇനി അങ്ങനെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാല് ഇവിടെ എന്ത് സ്ഥലമുണ്ടോ കുറച്ച്? ആ ഈ ഭാഗത്ത് ഇവിടെ ചെറുതായിട്ടൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഏഹ് ഇതാ കണ്ടില്ലേ, അതായത് ഇസ്തിരിടുന്ന സ്ഥലമാണ് അത്. അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇസ്തിരിടാൻ സെപ്പറേറ്റ് സ്ഥലമുണ്ട് കണ്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇനി കിച്ചൺ, കിച്ചണിന്റെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കിച്ചണും വർക്ക് ഏരിയയും ഇതിന്റെ ഉള്ളിൽ കേട്ടോ. ഇതാ ഉള്ള സോക്കേഴ്സ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ആ മോളൊക്കെ കാണിച്ചു കൊടുക്കും. ഒരു ഇതും ഇല്ല കേട്ടോ, നല്ല വൃത്തിയിലാണ്. ഈ ഭാഗത്തുണ്ട്, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും. നാല് പുറമുണ്ട്, അടിഭാഗം എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും. ഗ്യാസ് കുറ്റി വെക്കാൻ അങ്ങനെ എല്ലാവരും സൗകര്യമുണ്ട്. ഇനി ഇതാ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, ഷോറൂമാണ്. ആ ആ അത് സാധനങ്ങളൊക്കെ ഷോറൂമാണ് കേട്ടോ. ഏഹ് അപ്പൊ അങ്ങനെ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഗ്രില്ലാണ് ഈ ഭാഗത്ത് വെച്ചിരിക്കുന്നത്. ഗ്രില്ലിൽ തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് ഇങ്ങനെ ഈ ഭാഗത്തേക്കുള്ള വഴിയുണ്ട്. അപ്പൊ ഈ കോണിപ്പടി ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാലേ ഇവിടെ മൂന്ന് റൂമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് വലിയ റൂമല്ലൊക്കെ, മൊത്തം അഞ്ച് റൂമുണ്ട്. മുകളിലൊക്കെ കാണിച്ചു കൊടുക്കട്ടോ. ലീക്കോ പൊട്ടോ കിട്ടോ ചതവോ ഒളുക്കോ ഒന്നുമില്ല. ഇവിടെ ലൈറ്റില്ല, എന്നാലും കാണിച്ചു കൊടുക്കാം. അതേപോലെ റൂം തന്നെയാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടോ. ആ റൂം കാണിച്ചു കൊടുക്കാം, അവിടെ ബൾബില്ല. അതുപോലെ തന്നെ ഇവിടെ റൂം ഇതും അറ്റാച്ച്, ഒക്കെ അറ്റാച്ച്. അത് കഴിഞ്ഞാൽ ഈ റൂം കാണിച്ചു കൊടുക്കും. മൂന്ന് റൂം സിമ്പിളായിട്ട് കാണിച്ചു കൊടുത്താൽ ഇതൊക്കെ കേട്ടോ, നല്ല അടിപൊളി. സമയം ഒരുപാട് നീട്ടി കൊണ്ടുവരണ്ട വെച്ചിട്ടാ. പിന്നെ ഇതാ ഓപ്പൺ ടെറസ്, നല്ല കാറ്റിട്ടുണ്ട് കേട്ടോ, നല്ല ഓപ്പൺ ടെറസ് അല്ലേ, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല കാറ്റിന് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്. എന്താ സുഖം, കാറ്റിന്റെ സുഖം, കാറ്റിന്റെ സുഖം കണ്ടില്ലേ നിങ്ങൾ, എന്താ സുഖം. ആ അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെല്ലാം കണ്ടില്ലേ, ഇങ്ങനെ പോരി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടില്ലേ, എവിടെയെന്ന് വെച്ചാൽ പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ നിന്ന് തൃത്താല റോട്ടിലാണ്. പട്ടാമ്പി ഗുരുവായൂർ മെയിൻ ഹൈവേന്ന് തൃത്താല റോട്ടിൽ കൂടെ ഈ ബസ് റോഡിലൂടെ ആകെ വരേണ്ട ദൂരം ഒരു മുന്നൂറ് മീറ്റർ. തറവാട് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ തൊട്ടതാണ് ഇതിന്റെ അകത്ത. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ പാർട്ടിക്കാർ ആരായിക്കൂടെ നേരെ വരിക, കച്ചവടം ചെയ്യുക കേട്ടോ. അപ്പൊ കച്ചവടം ചെയ്യണ സമയത്തിന്റെ ഒന്ന് വിളിക്കുക. ഒരു ശതമാനം കമ്മീഷൻ നമുക്ക് കച്ചവടത്തിലുള്ളതാണ്, അത് കളയണ്ട. ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടില്ലേ. അപ്പൊ ഇക്കൊരു ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താ അറിയോ, ഇക്കിപ്പോ ഒരു പത്തോ ഇരുപത്തഞ്ചോ പത്തോ അമ്പതിനായിരം ഒന്നും കിട്ടിയാൽ എത്ര കിട്ടണമെന്ന് വെച്ചാൽ കിട്ടുന്നതിന്റെ ഒരംശം ഞാൻ മറ്റുള്ള പാവങ്ങൾക്ക് കൊടുക്കണതാണ്. ഏഹ് കിറ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ കൊടുക്കുന്ന സമയത്ത്. ഇപ്പൊ ദാ നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ bismi real estate ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഫെബ്രുവരി പത്താം തീയതി ഉള്ളിൽ അയച്ചു തരിക കേട്ടോ. ഫെബ്രുവരി പത്താം തീയതി വരെ സമയമുണ്ട്. ഫെബ്രുവരി പത്തിന് നമ്മൾ എന്ത് ചെയ്യും? ഇതിന്ന് അഞ്ചാളെ സെലക്ട് ചെയ്യും. അഞ്ചാളെ സെലക്ട് ചെയ്തിട്ട് എന്താ ചെയ്യുക? ക്യാഷാ കൊടുക്കണത്. എങ്ങനത്തെ ക്യാഷ്? നൂറോ ഇരുന്നൂറോ അഞ്ഞൂറൊന്നല്ല, നാലക്ക സംഖ്യയിൽ കുറയാത്തത് കേട്ടോ. നാല നാലക്ക സംഖ്യയിൽ കുറയാത്തതാണ് നമ്മൾ അഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ പത്ത് പേർക്കും ആവും, ഇപ്പൊ അഞ്ചു പേർക്കാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. കുറച്ച് തന്നെ ഉള്ളൂ, നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നുമില്ല, പത്തും എട്ടും പത്തൊന്നുമില്ല. ഇതിന്റെ വില എന്ന് പറഞ്ഞാലേ വെറും ഏഴര ലക്ഷം രൂപ ഒരു സെന്റിന്. ഇരുപത്തിനാല് സെന്റ് ഉണ്ട് റെക്കോർഡിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സെന്റിന് ഏഴര ലക്ഷം. ഇതൊക്കെ ലാസ്റ്റ് പ്രൈസാ പറയണിട്ട് ഇവിടെ വന്നിട്ട് ആറ് ആറര ഏഴെന്ന് പറയാൻ നിൽക്കണ്ട. പിന്നെ ഒറ്റ ശതമാനം കമ്മീഷനാണ് വാങ്ങുന്നവർ തരേണ്ടത്, കൂടുതൽ ഒന്നും നമുക്ക് വേണ്ട. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ എൻ്റെ ചാനൽ ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അതിന്റെ സ്ക്രീൻഷോട്ടിന്റെ ഓഫീസ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കും അല്ലേ? ഓഫീസ് നമ്പർക്ക് തന്നെ അയച്ചു കൊടുക്കണ്ട, എൻ്റെ നമ്പർക്ക് അയക്കരുത്. അപ്പോൾ ഓഫീസ് നമ്പർക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ അഞ്ച് പേരെ തിരഞ്ഞെടുക്കാം. ചിലപ്പോൾ പത്ത് പേരും ആവും. ക്യാഷാ കൊടുക്കണം, നാലക്ക സംഖ്യയിൽ കുറയാത്ത ക്യാഷ്. ക്യാഷ് ആകുമ്പോൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ കൊടുത്തിരുന്നു അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയപ്പോൾ. അപ്പൊ എന്ത് ചെയ്യും, ഇതിങ്ങനെ കൊണ്ടാകാൻ ആൾ വരണം. എങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഒരുപാട് ദൂരെ കോഴിക്കോട്ടേക്കും കണ്ണൂർക്കും കാസർഗോട്ടേക്കൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് കൊണ്ടാകാനായിട്ട് വരണം. ഇതിപ്പോ അത് വേണ്ട. ഇത് ആയിരം റുപ്യ, രണ്ടായിരം റുപ്യ, അയ്യായിരം റുപ്യ എത്ര ഞാൻ കൊടുക്കണ വെച്ചാൽ നാലക്ക സംഖ്യയിൽ കുറേ തന്നെ കൊടുക്കുക. സംഖ്യ തീരുമാനിച്ചില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ചുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അഞ്ചോ പത്തോ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ ആണ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് കയറും കേട്ടെ. അപ്പൊ ഇൻഷാല്ലാ ഏഴര ലക്ഷം രൂപയ്ക്ക് ഈ വീട്. ഞാൻ പറഞ്ഞു, ഡോക്ടർമാർക്ക് ഇരിക്കാം, ചികിത്സ നടത്താം, തങ്ങന്മാർക്ക് മൂല്യന്മാർക്ക് ഇരിക്കാം, ചികിത്സ നടത്താം, ആയുർവേദക്കാർക്ക് വാങ്ങാം, ഫ്രണ്ടിൽ ബിൽഡിംഗ് ആയിട്ടുള്ള സ്ഥലമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും പുല്ലുക്കും മയസ്സലാമ മയസ്സലാമ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടില്ലേ? എവിടെയെന്ന് വെച്ചാൽ പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ നിന്ന് തൃത്താല റോട്ടിലാണ്. പട്ടാമ്പി ഗുരുവായൂർ മെയിൻ ഹൈവേന്ന് തൃത്താല റോട്ടിൽ കൂടെ ഈ ബസ് റോഡിലൂടെ ആകെ വരേണ്ട ദൂരം ഒരു മുന്നൂറ് മീറ്റർ. തറവാട് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ തൊട്ടതാണ് ഇതിന്റെ അകത്ത. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ പാർട്ടിക്കാർ ആരായിക്കൂടെ നേരെ വരിക, കച്ചവടം ചെയ്യുക കേട്ടോ. അപ്പൊ കച്ചവടം ചെയ്യണ സമയത്തിന്റെ ഒന്ന് വിളിക്കുക. ഒരു ശതമാനം കമ്മീഷൻ നമുക്ക് കച്ചവടത്തിലുള്ളതാണ്, കളയണ്ട. ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടില്ലേ. അപ്പൊ ഇക്കൊരു ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താ അറിയോ, ഇക്കിപ്പോ ഒരു പത്തോ ഇരുപത്തഞ്ചോ പത്തോ അമ്പതിനായിരം ഒന്നും കിട്ടിയാൽ എത്ര കിട്ടണമെന്ന് വെച്ചാൽ കിട്ടുന്നതിന്റെ ഒരംശം ഞാൻ മറ്റുള്ള പാവങ്ങൾക്ക് കൊടുക്കണതാണ്. ഏഹ് കിറ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ കൊടുക്കുന്ന സമയത്ത്. ഇപ്പൊ ദാ നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഫെബ്രുവരി പത്താം തീയതി ഉള്ളിൽ അയച്ചു തരിക കേട്ടോ. ഫെബ്രുവരി പത്താം തീയതി വരെ സമയമുണ്ട്. ഫെബ്രുവരി പത്തിന് നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് അഞ്ചാളെ സെലക്ട് ചെയ്യും. അഞ്ചാളെ സെലക്ട് ചെയ്തിട്ട് എന്താ ചെയ്യുക? ക്യാഷാ കൊടുക്കണേ. എങ്ങനത്തെ ക്യാഷ്? നൂറോ ഇരുന്നൂറോ അഞ്ഞൂറൊന്നല്ല, നാലക്ക സംഖ്യയിൽ കുറയാത്തത് കേട്ടോ. നാല നാലക്ക സംഖ്യയിൽ കുറയാത്തതാണ് നമ്മൾ അഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ പത്ത് പേർക്കും ആവും, ഇപ്പൊ അഞ്ചു പേർക്കാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. കുറച്ച് തന്നെ ഉള്ളൂ, നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നുമില്ല, പത്തും എട്ടും പത്തൊന്നുമില്ല. ഇതിന്റെ വില എന്ന് പറഞ്ഞാലേ വെറും ഏഴര ലക്ഷം രൂപ ഒരു സെന്റിന്. ഇരുപത്തിനാല് സെന്റ് ഉണ്ട് റെക്കോർഡിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സെന്റിന് ഏഴര ലക്ഷം. ഇതൊക്കെ ലാസ്റ്റ് പ്രൈസാ പറയണിട്ട് ഇവിടെ വന്നിട്ട് ആറ് ആറര ഏഴെന്ന് പറയാൻ നിൽക്കണ്ട. പിന്നെ ഒറ്റ ശതമാനം കമ്മീഷനാണ് വാങ്ങുന്നവർ തരേണ്ടത്, കൂടുതൽ ഒന്നും നമുക്ക് വേണ്ട. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ എൻ്റെ ചാനൽ ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അതിന്റെ സ്ക്രീൻഷോട്ടിന്റെ ഓഫീസ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കും അല്ലേ? ഓഫീസ് നമ്പർക്ക് തന്നെ അയച്ചു കൊടുക്കണ്ട, എൻ്റെ നമ്പർക്ക് അയക്കരുത്. അപ്പോൾ ഓഫീസ് നമ്പർക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ അഞ്ച് പേരെ തിരഞ്ഞെടുക്കാം. ചിലപ്പോൾ പത്ത് പേരും ആവും. ക്യാഷാ കൊടുക്കണം, നാലക്ക സംഖ്യയിൽ കുറയാത്ത ക്യാഷ്. ക്യാഷ് ആകുമ്പോൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ കൊടുത്തിരുന്നു അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയപ്പോൾ. അപ്പൊ എന്ത് ചെയ്യും, ഇതിങ്ങനെ കൊണ്ടാകാൻ ആൾ വരണം. എങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഒരുപാട് ദൂരെ കോഴിക്കോട്ടേക്കും കണ്ണൂർക്കും കാസർഗോട്ടേക്കൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് കൊണ്ടാകാനായിട്ട് വരണം. ഇതിപ്പോ അത് വേണ്ട. ഇത് ആയിരം റുപ്യ, രണ്ടായിരം റുപ്യ, അയ്യായിരം റുപ്യ എത്ര ഞാൻ കൊടുക്കണ വെച്ചാൽ നാലക്ക സംഖ്യയിൽ കുറേ തന്നെ കൊടുക്കുക. സംഖ്യ തീരുമാനിച്ചില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ചുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അഞ്ചോ പത്തോ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ ആണ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് കയറും കേട്ടെ. അപ്പൊ ഇൻഷാല്ലാ ഏഴര ലക്ഷം രൂപയ്ക്ക് ഈ വീട് ഞാൻ പറഞ്ഞു. ഡോക്ടർമാർക്ക് ഇരിക്കാം, ചികിത്സ നടത്താം, തങ്ങന്മാർക്ക് മൂല്യന്മാർക്ക് ഇരിക്കാം, ചികിത്സ നടത്താം, ആയുർവേദക്കാർക്ക് വാങ്ങാം, ഫ്രണ്ടിൽ ബിൽഡിംഗ് ആയിട്ടുള്ള സ്ഥലമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും പുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.